ഈ ഒരു വീഡിയോ ഒരു പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. കാരണം ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞത്. ആളുകൾ ഇതിന് കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താണെന്നറിയോ? കുട്ടികൾ വരെ എം വി ഡിയെ ട്രോളാൻ തുടങ്ങി എന്നുള്ളതാണ്. ചില ആളുകൾ കമന്റ് അടിച്ചത് ഈ കുട്ടികൾക്ക് big salute and hats off. കാരണം കുറഞ്ഞ സെക്കൻഡിനുള്ളിൽ കൊള്ളേണ്ടവർക്ക് കൃത്യമായി കൊള്ളേണ്ട രീതിയിൽ ഈ കുട്ടികൾ കാര്യം അവതരിപ്പിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പങ്കുവെക്കുക.
അപ്പോൾ നമ്മൾ എം വി ഡി പിടിക്കാൻ വന്നതാ. അവിടെ വളക്കുന്നുണ്ട്. നമ്മൾ ഈ വണ്ടി പിടിക്കാനാണ് വന്നത്. ഫുൾ മോഡിഫിക്കേഷൻ ആണ്. ഫുൾ മോഡിഫിക്കേഷൻ നോക്ക്, ഫുൾ മോഡിഫിക്കേഷൻ ആണ്. അതുകൊണ്ട് പിടിക്കാൻ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ അങ്ങനെ സഹായിക്കുക.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഒരു കുട്ടികളെ ഒന്ന് അഭിനന്ദിച്ചാൽ കൊള്ളാമെന്ന് നിങ്ങൾക്ക് തോന്നിയോ? കാരണം ഈ ഒരു വീഡിയോക്ക് ഈ ഒരു കുട്ടികൾക്ക് സപ്പോർട്ടുമായിട്ട് അവർക്ക് അഭിനന്ദനവുമായിട്ട് ഒരുപാട് പേര് രംഗത്ത് വന്നു എന്നുള്ളതാണ് കേട്ടോ. ഇപ്പൊ കുറെ ആളുകൾ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ സിസ്റ്റം അതൊരു രണ്ട് തരം സിസ്റ്റമാണ്, ചില ആളുകൾക്ക് വേറൊരു രീതി, മറ്റൊരാൾക്ക് വേറൊരു നീതി എന്നുള്ളത്. എന്തായാലും കുട്ടികൾക്ക് നല്ല അഭിനന്ദനാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.